രണ്ടാമത്തെ
രണ്ടാമത്തെ കാര്യം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടാണ്. അത് അതിൻ്റെ തുടർച്ചയിൽ വരുന്നതാണ്. കാരണം ഇത് ചെയ്യൽ പ്രധാനം. നിങ്ങൾ ഈ തവാഫ് ചെയ്താൽ മതി. തവാഫിൽ നിർബന്ധമായും ചൊല്ലേണ്ടുന്ന പ്രാർത്ഥനകളില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് രണ്ട് പ്രാർത്ഥനകൾ ഉദ്ധരിച്ചു വന്നിട്ടുണ്ട്. ഒന്ന്, തുടക്കത്തിൽ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് ഹജറുൽ അസ്വദിന്റെ നേരെ നമ്മൾ കൈ ഉയർത്തി തവാഫ് നമ്മൾ ആരംഭിക്കുന്നു. ഓരോ അഭിവാദ്യം ചെയ്തുകൊണ്ട് ആരംഭിക്കുന്നു.
അഭിവാദ്യം ചെയ്യുന്നു.
ഓരോ റൗണ്ടിലും ഹജറുൽ അസ്വദ് എത്തുമ്പോൾ ഇത് ആവർത്തിക്കുന്നു. തുടക്കത്തിൽ അല്ലാഹുമ്മ ഈമാനം ബിക വ തസ്ദീഖം ബി കിതാബിക വ വഫാഅം ബി അഹ്ദിക വ ഇത്തിബാഅൻ ലി സുന്നത്തി നബീക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രാർത്ഥനയുണ്ട്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ്. പിന്നെ റുക്നുൽ യമാനി തൊട്ട് റുക്നുൽ ഹജർ വരെ നമുക്ക് ഇസ്ലാമിലെ സമഗ്രമായ വിശുദ്ധ ഖുർആൻ പറയുന്ന ഹജ്ജിൻ്റെ ഭാഗം പറയുന്നിടത്ത് എന്ന് പറഞ്ഞാൽ അൽ ബഖറയിലെ 190 മുതൽ 210 വരെയുള്ള ഹജ്ജ് ഭാഗത്ത് ഹജ്ജിനെ വളരെ വിശദീകരിച്ചിട്ടുണ്ട്. എല്ലാ തീർത്ഥാടകരും പോകുന്നതിന് മുമ്പ് അത് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ പ്രാർത്ഥനയുള്ളത്. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ എന്ന പ്രാർത്ഥന ആവർത്തിച്ച് ചെല്ലുകയും വേണം. ഇതല്ലാത്ത സമയങ്ങളിൽ എന്തും അവർക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. സഈനിടയിലും എന്തും പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപോലെ തന്നെ അത് നമുക്ക് ഇന്ന ഇന്ന റൗണ്ടിൽ ഇന്ന പ്രാർത്ഥന എന്നൊന്നുമില്ല. അതൊക്കെ ഓരോരുത്തർ എഴുതി ഉണ്ടാക്കിയത് മാത്രമാണ്.
എന്ന് ഇല്ല. അതെ,
അതല്ലാതെ ഖുർആനിൽ വന്ന പ്രാർത്ഥനകൾ, ഹദീസിൽ വന്ന പ്രാർത്ഥനകൾ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇത് തന്നെയാണ് ആ പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലിയാൽ മതി. അത് നിർബന്ധമല്ല. അറബിയിൽ ചൊല്ലുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. കാരണം അറബിയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനകളെ വെല്ലാനൊന്നും നമ്മളെ മലയാളം കൊണ്ടൊന്നും കഴിയില്ല. കാരണം ഊതീതു ബി ജവാമിൽ കലീം, പദങ്ങളുടെ സാരസമ്പൂർണത എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു മുഅ്ജിസത്താണ്. അപ്പം പ്രാർത്ഥനയ്ക്ക് അത്ര ഘനഗാംഭീര്യങ്ങളുണ്ട്. അതുകൊണ്ട് പരമാവധി പ്രാർത്ഥനകൾ അറബിയിൽ ചൊല്ലി അതിൻ്റെ ആശയം മനസ്സിലാക്കി നമ്മളുള്ള ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിക്കുക. ഇനി അതിൽ നമുക്ക് അങ്ങനെ ചെയ്യാൻ കഴിയാത്തതിന് നമുക്ക് ഏത് ഭാഷയിലും, പ്രത്യേകിച്ചും മലയാളം ഉൾപ്പെടെയുള്ള പ്രാർത്ഥനകളിൽ നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നാമതായിട്ട് നിങ്ങൾ ചോദിച്ചിട്ടുള്ള കാര്യം മദീന സന്ദർശനം. മദീന സന്ദർശനം ഹജ്ജിൻ്റെ അല്ലെങ്കിൽ ഉംറയുടെ ഭാഗമല്ല. പക്ഷേ ലോകത്തുള്ള എല്ലാ വിശ്വാസികളും മക്കയിലെത്തുമ്പോൾ ഒന്നുകിൽ ഹജ്ജിനോ ഉംറക്കോ വരുമ്പോൾ ആ കർമ്മങ്ങൾക്ക് മുമ്പിലോ പിമ്പിലോ ആയിട്ട് അവിടെ വരും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, 3 പള്ളികളിലേക്ക് അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച് നിങ്ങൾ ജീവിതത്തിൽ തീർത്ഥാടനം നടത്താവൂ. ഒന്ന് മസ്ജിദുൽ ഹറാം, മക്കയിലെ ആ വിശുദ്ധ ഭവനത്തിലേക്ക്. രണ്ടാമത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ മസ്ജിദി ഹാദ, എൻ്റെ ഈ പള്ളി അഥവാ മസ്ജിദുൻ നബവിയിലേക്ക് അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ച് യാത്ര ചെയ്ത് വരാൻ പറ്റുന്ന ഒരു പള്ളിയിൽ നമ്മൾ അവിടെ എത്തിച്ചേരും. മൂന്നാമത്തത് വൽ മസ്ജിദുൽ അഖ്സ, ഇപ്പോൾ ജൂതന്മാരുടെ കൈവശമുള്ള ഹമാസിനെ പോലുള്ള ഇസ്ലാമിക ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ തിരിച്ചു പിടിക്കാൻ വേണ്ടി ജിഹാദ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പള്ളികളിലേക്ക് യാത്ര നടത്താവൂ. അപ്പോൾ മക്കയിലെത്തുന്ന ഒരു തീർത്ഥാടകനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം ഒരു 150, 130, 430 മുതൽ 450 കിലോമീറ്ററിനകത്ത് വരും മദീന എന്ന് പറയുന്ന ആ പുണ്യനഗരി.